ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഒരുപാട് നാളൊന്നും നമുക്ക് ഒരു രഹസ്യവും ഇങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ എന്തൊക്കെ സത്യങ്ങൾ നമ്മൾ മറച്ചു വെക്കാനായിട്ട് ശ്രമിച്ചാലും ആ സത്യം ഒരു നാൾ പുറത്തു വരും എന്നുള്ളത് ശരി തന്നെയാണ്. അതുപോലെ തന്നെ നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞാൽ മാത്രമേ നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതം ഒന്നിച്ചു പോകത്തുള്ളൂ. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൗതം ഇപ്പോഴും ഭയങ്കര ടെൻഷനിലാണ്. തൻ്റെ മകൻ്റെ കാല് ശരിയാക്കി നന്ദ തന്നുവെങ്കിൽ പോലും പൂർണ്ണമായിട്ടും ശരിയായിട്ടില്ല. ഒരുവിധം നന്ദുവിൻ്റെ കാല് ശരിയായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഗൗതമിൻ്റെ മനസ്സിൽ ആ ഒരു രംഗമാണ്. അന്ന് തനിക്ക് വയ്യാതെ താൻ എണീറ്റ് വന്ന സമയത്ത് നന്ദയും നിർമ്മലും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗം. സത്യം പറഞ്ഞാൽ അന്ന് നന്ദ തലകറങ്ങി വീഴാനായിട്ട് പോയപ്പോൾ നിർമ്മല പിടിച്ചതാണ്. പക്ഷെ അത് ആ ഒരു രംഗമാണ് ഗൗതം കാണുകയും അത് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് നന്ദ ഇപ്പോഴും ഗൗതം കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ ആ ഒരു രംഗങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുകയും പിന്നെ ഇന്ന് ഹൗസ് ഓണർ നന്ദയുടെ ഭർത്താവാണ് നിർമ്മൽ എന്നുള്ള രീതിയിൽ സംസാരിച്ചതെല്ലാം ഗൗതമിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു കളഞ്ഞു. നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന വേദനയായിരുന്നു ഗൗതമിന്. താൻ അത്രത്തോളം സ്നേഹിച്ച പെൺകുട്ടിയായിരുന്നു നന്ദ. പക്ഷേ അവള് മരിച്ചു എന്നറിഞ്ഞപ്പോൾ തനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ അവള് മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഗൗതമിന് സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ തൻ്റെ മകൻ മരിച്ചു പോയല്ലോ, നന്ദ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ തൻ്റെ മകൻ മരിച്ചുപോയ സങ്കടമായിരുന്നു ഇന്ത്യത്തിലുള്ള എല്ലാവർക്കും. എന്നാൽ അവിടെയും നിർമ്മലും നന്ദയും കൂടി ഒന്നിച്ചാണ് ഉള്ളത് എന്നും കൂടി അറിഞ്ഞപ്പോൾ ഗൗതമിനെ സഹിച്ചില്ല. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ഗൗതമിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് ഇന്ത്യവരത്തിലുള്ള കുറച്ച് ആൾക്കാർ ശ്രമിക്കുന്നത്. മുമ്പ് നന്ദയെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോൾ നന്ദയെ അത്രത്തോളം വെറുക്കുന്നത്. അങ്ങനെ ലക്ഷ്മിയും അരുന്ധതിയും കൂടി ചേർന്ന് ഗൗതമിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്താനായിട്ട് തീരുമാനിച്ചു. ഗൗതമിനോട് ഈ വിവാഹത്തെ പറ്റി വന്ന് ചോദിച്ചപ്പോഴും ഗൗതമിന് ഒരിക്കലും ഈ വിവാഹത്തിൽ സമ്മതം മൂളാനായിട്ട് സാധിക്കത്തില്ല. താൻ എപ്പോഴും പറയുന്നത് പോലെ ഒരേ ഉത്തരം തന്നെയാണ്, തനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്ന് തന്നെ ഗൗതം ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അങ്ങനെയൊന്നും നിന്നെ വെറുതെ വിടാനായിട്ട് ഞങ്ങൾ ഒരുക്കമല്ല എന്നും ഞങ്ങൾ ഉടൻ തന്നെ നിന്റെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പോകുവാണ്, അതിനുള്ള നാളും ദിവസവും എല്ലാം ഞങ്ങൾ തീയതി സഹിതം എല്ലാം കുറിച്ചു വെച്ചിട്ടുണ്ട്. അതേ തീയതിയിൽ അന്നേ ദിവസം നീ പിങ്കിയുടെ കഴുത്തിൽ താലി കെട്ടണം എന്നൊക്കെ അരുന്ധതിയും ലക്ഷ്മിയും ഉറപ്പിച്ചു. എന്നിട്ട് അവർ പറയുവാണ്, ഇനിയിപ്പോ ഇന്ന് കഴിഞ്ഞ് മൂന്നാം നാൾ, ഇനിയിപ്പോ 2 ദിവസം കഴിയുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേക ദിവസമാണ്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഗൗതമിന് മനസ്സിലായില്ല. എന്നാൽ അന്നാണ് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നന്ദുമോന് വേണ്ടിയിട്ട് നീ നന്ദ പിങ്കിയെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ച, സാങ്കല്പിക ഭാര്യയായിട്ട് സ്വീകരിച്ച നാളാണെന്നും അന്ന് നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് എന്നും ലക്ഷ്മിയും അരുന്ധതിയും പറഞ്ഞു. അന്നേ ദിവസം പിങ്കിയുടെയും ഗൗതമിന്റെയും വിവാഹമാണ്. അന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം നടത്താനായിട്ട് ഞാൻ തീരുമാനിച്ചു എന്ന് ഗൗതമിനോട് അരുന്ധതിയും ലക്ഷ്മിയും പറഞ്ഞു. എന്നാൽ ഗൗതമിന് ഒരിക്കലും ഒരുക്കമല്ലായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് ഗൗതം പറയുകയും ചെയ്തു. വല്യമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ വിവാഹത്തിന് ഒരുക്കമല്ല, അതിനൊരു കാരണമുണ്ട്. നിയമമനുസരിച്ച് നന്ദയും ഗൗതമും ഇപ്പോഴും ഭാര്യയും ഭർത്താവുമാണ്. അതുകൊണ്ട് അവരുടെ ഡിവോഴ്സ് കഴിയാതെ ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന് അരുന്ധതിയോട് ഗൗതം പറഞ്ഞു. ശരി, നീ പറഞ്ഞതുപോലെ ഞങ്ങൾ കേൾക്കാം, ഞങ്ങൾ സമ്മതിക്കാം. നീ പറയുന്നത് പോലെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് പിങ്കിയുടെയും നിന്റെ വിവാഹം നടന്നാൽ മതി. പക്ഷേ അടുത്ത ദിവസം ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് നീ തയ്യാറാകണം. നീ അതിൽ ഒരു ഒഴിവുകേടും പറയാൻ പാടില്ല. ഞാൻ ഈ പറയുന്ന ഡിമാൻഡ് നീ സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ നീ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഞങ്ങളും തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ ഗൗതമിന്റെ മനസ്സിൽ പിങ്കിയും താനും തമ്മിലുള്ള വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണം, അരുന്ധതിയെയും അത് അവിടെ ഇന്ത്യവരത്തിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്നതല്ല ഗൗതമിന്റെ മനസ്സിലെ ലക്ഷ്യം. നന്ദ തന്നെ ചതിച്ചു. ഗൗതം പറയുന്നത് നന്ദ എന്നെ ചതിച്ചു, നന്ദ അത്രത്തോളം എന്നെ ചതിച്ചു, അതുകൊണ്ട് എന്നെ ചതിച്ച നന്ദ വേദനിക്കണം. ഞാനും പിങ്കിയും സന്തോഷത്തോടുകൂടി ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുവാണ് എന്ന് നന്ദ മനസ്സിലാക്കിയാൽ ഉറപ്പായിട്ടും നന്ദയ്ക്ക് വേദനയാകും. നന്ദ അത്രത്തോളം മനസ്സിൽ നീറി നീറി വേദനിക്കും. അത് കാണുമ്പോൾ എനിക്കൊരു ആശ്വാസം തന്നെയാണ്. ആ വേദനയ്ക്ക് വേണ്ടിയിട്ട് നന്ദയ്ക്ക് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഈ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. അത് നേരെ ഇത് സംബന്ധിച്ച ഗൗതമിന്റെ സമ്മതം കിട്ടിയ പാടെ തന്നെ പിങ്കിയെ അറിയിക്കാനായിട്ട് അരുന്ധതിയും ലക്ഷ്മിയും പോയി. പിങ്കിയെ ഈ വിവരം അറിയിച്ചു. അപ്പൊ പിങ്കിയോട് പറഞ്ഞു, പിങ്കി ഇതേപോലെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുവാണ്. അപ്പൊ നിനക്ക് ആ പിങ്കി ഒരിക്കലും ആ ഒരു ദിവസം മറക്കത്തില്ല. പിങ്കി നന്ദയുടെയും ഗൗതമിന്റെ വിവാഹം നടന്ന അന്നു മുതൽ പിങ്കി ആഗ്രഹിക്കുന്നതാണ് ഗൗതമിന്റെയും തന്റെ വിവാഹം നടക്കുക എന്നത്. എന്നാൽ സാങ്കല്പികമാണെങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൽ നടന്ന വിവാഹമാണെന്നും അതുകൊണ്ട് ആ ദിവസം പിങ്കി ഒരിക്കലും മറക്കത്തില്ല. ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു എന്ന് പിങ്കിയോട് പറയുമ്പോഴും ഗൗതം സമ്മതിച്ചോ എന്നായിരുന്നു പിങ്കിയുടെ ടെൻഷൻ. എന്നാൽ ഗൗതമും സമ്മതിച്ചു എന്നറിഞ്ഞപ്പോൾ പിങ്കിക്ക് ഒരുപാട് സന്തോഷം തോന്നി. വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ അരുന്ധതി ഒരു നിബന്ധന വെച്ചു. ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അത് കുറച്ച് പേരെ, കുറച്ച് ഒരുപാട് ആൾക്കാരെ അല്ല, കുറച്ച് അധികം ആൾക്കാരെ വിളിച്ച് ആഘോഷിക്കാനാണ്. പക്ഷേ ഈ വെഡിങ് ആനിവേഴ്സറി ആഘോഷത്തിൽ നന്ദയും കുഞ്ഞും പങ്കെടുക്കണം. അവർ രണ്ടുപേരും പങ്കെടുത്തിരിക്കണം. അവരെ കൊണ്ടുവരേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണെന്ന് കൂടി അരുന്ധതി പറഞ്ഞു. എന്നാൽ നന്ദയെ കൊണ്ടുവരുന്നത് അത്ര ഈസി അല്ല എന്ന് അരുന്ധതിയോട് പിങ്കി പറയുകയും അതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, നന്ദയും ഗൗരിയും ഈ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷത്തിൽ പങ്കെടുത്തിരിക്കണം. അങ്ങനെ പങ്കെടുത്തു കഴിഞ്ഞാൽ നന്ദയ്ക്ക് ഈ ഒരു നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹം കാണുമ്പോൾ, ആഘോഷം കാണുമ്പോൾ നന്ദയ്ക്ക് തന്നെ തോന്നും, ഞാൻ ഇനി ഗൗതം സാറിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല, ഞാനിനി ഗൗതമിനെ കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നും അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുവാണ് എന്നുകൂടി നന്ദയ്ക്ക് തോന്നണം. നന്ദയുടെ മനസ്സ് വേദനിക്കണം. അതിനു വേണ്ടിയിട്ട് നീ അവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ മതിയാകുമെന്ന് പറഞ്ഞു. ശരി, ഞാൻ നോക്കാം എന്ന് പിങ്കിയും സമ്മതിച്ചു. എന്നാൽ എന്ത് പറഞ്ഞിട്ട് അവളെ വിളിക്കും എന്നുള്ളൊരു ടെൻഷനായിരുന്നു പിങ്കിക്ക്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് എന്തായാലും അവസരം കിട്ടുമ്പോൾ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വിളിച്ച് പറയാം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് പിങ്കി ഉള്ളത്. ഈ സമയത്ത് മറ്റൊരു സംഭവം കൂടി ഇന്ദീവരത്തിൽ നടന്നു. ഗൗതം തൻ്റെ യൂണിഫോം എല്ലാം കഴുകി തേച്ച് മടക്കി വെച്ചിട്ട് കുളിക്കാനായിട്ട് പോയി. കുളിച്ചിറങ്ങി വരുമ്പോൾ തൻ്റെ യൂണിഫോം ഒന്നും കാണാനില്ല. അതാരോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഗൗതം അവിടെ മുഴുവൻ അന്വേഷിച്ചു, ഇന്ദീവരത്തിലുള്ള എല്ലായിടവും പോയി അന്വേഷിച്ചു. അങ്ങനെ പിങ്കിയോടും ചോദിച്ചു. എന്നാൽ എനിക്കറിയത്തില്ല ഗൗതം എന്ന് പറയുമ്പോഴാണ് ഇത് മോഹിനി വന്നിട്ട് ഗൗതമിനെ കുറ്റപ്പെടുത്തുന്നത്. ഒരു യൂണിഫോം തൊപ്പി പോലും സൂക്ഷിക്കാനായിട്ട് ഗൗതമിന് അറിയില്ലേ എന്ന് കുറ്റപ്പെടുത്തിയപ്പോ അവിടെ മറ്റൊരാൾ വന്ന് പിറകിൽ വന്ന് ഇത് ആ ഒരു ലാത്തി വെച്ച് ഇങ്ങനെ തട്ടുന്നത് കണ്ടു. നോക്കുമ്പോൾ നന്ദുവാണ് ഒരു സന്തോഷത്തിന് ഗൗതമിന്റെ ഡ്രസ്സ് എടുത്ത്, യൂണിഫോം ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ എല്ലാവരെയും പേടിപ്പിച്ചത്. പക്ഷേ ആ ഒരു കുട്ടിയുടെ സന്തോഷം കണ്ടപ്പോൾ, കുട്ടിത്തരം കണ്ടപ്പോഴും മോഹിനിക്ക് ദേഷ്യമാണ് വന്നത്. ഇങ്ങനെ നീ അനാവശ്യമായിട്ട് ഓരോ പ്രോത്സാഹനം നന്ദുവിന് കൊടുക്കരുത്, നീ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് കൊണ്ടാണ്, നിങ്ങൾക്ക് സൂക്ഷിക്കാൻ അറിയത്തില്ലേ, ഒരു യൂണിഫോം, ഒരു പവിത്രമായ യൂണിഫോം ഇങ്ങനെ വെറുതെ കളിക്കാനായിട്ടാണോ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ മോഹിനി നന്ദുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നാൽ നന്ദുവിനെ കുറ്റപ്പെടുത്തിയപ്പോൾ നല്ല മറുപടി ഗൗതം കൊടുക്കുകയും ചെയ്തു. നന്ദുവിന് അത് സന്തോഷമൊക്കെ തോന്നി. എന്നാൽ ഈ സമയത്ത് നന്ദു തൻ്റെ അച്ഛനെ പോലെ ഒരു പോലീസുകാരനാകാൻ വേണ്ടിയിട്ട് യൂണിഫോം ഒക്കെ ഇട്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോൾ അതുപോലെ തന്നെ തൻ്റെ മറ്റൊരു മകള് ആ ഒരു പോലീസ് ആകണം എന്ന് ഉറപ്പിച്ച് നല്ല ഉറച്ച വിശ്വാസത്തോടു കൂടി, ഉറച്ച മനസ്സോടു കൂടി നിൽക്കുവാണ്. അത് വേറെ ആരുമല്ല, നമ്മളെ ഗൗരിക്കുട്ടിയാണ്. ഗൗരിയുടെ യഥാർത്ഥ അച്ഛൻ ഗൗതം തന്നെയാണ്. പക്ഷെ ആ സത്യം ഗൗതമിനോ മറ്റാർക്കുമോ അറിയത്തില്ല. നിർമ്മലിനും നന്ദയ്ക്കും അറിയാതെ വേറെ ആർക്കും അറിയത്തില്ല. അപ്പോൾ ഇതേപോലെ നന്ദ വന്ന് നോക്കുമ്പോൾ ഗൗരി അങ്ങോട്ടും ഇങ്ങോട്ടും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ് മാർച്ച് ചെയ്യുവാണ്. അപ്പൊ ഇതെന്താ ഗൗരിക്കുട്ടി എന്ന് ചോദിക്കുകയും, എന്നാൽ തനിക്ക് ഇപ്പോൾ ഒരു പോലീസ് ആകണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എനിക്ക് നന്ദുവിൻ്റെ പപ്പയെ കണ്ടപ്പോൾ എനിക്ക് അത്രത്തോളം ആഗ്രഹം തോന്നി. നന്ദുവിൻ്റെ പപ്പ എത്രത്തോളം സ്നേഹമുള്ള ആളാണ്, നന്ദുവിനെ എത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് നന്ദുവിൻ്റെ പപ്പ നോക്കുന്നത്. എനിക്ക് ഇതേപോലെ ഒരു പപ്പയെ കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ഗൗരി ആഗ്രഹിക്കുന്നുണ്ട്. ഗൗരി തന്നെ നന്ദയോട് പറയുകയും ചെയ്തു, എനിക്കിങ്ങനെ ഒരു പപ്പയായിരുന്നുവെങ്കിൽ, നന്ദുവിൻ്റെ പപ്പയെ പോലെ എനിക്കും ഇങ്ങനെ ഒരു പപ്പയായിരുന്നുവെങ്കിൽ ഞാൻ എത്ര സന്തോഷവതിയായേനെ. മമ്മി, അമ്മ, നമുക്കൊരു കാര്യം ചെയ്താലോ, നന്ദുവും നന്ദുവിൻ്റെ പപ്പയും ഞാനും അമ്മയും കൂടി നമുക്ക് ഒരുമിച്ച് താമസിച്ചാലോ എന്നുകൂടി ഗൗരി നന്ദയോട് പറഞ്ഞു.
എന്നാൽ നന്ദുവിന്റെ അമ്മ എവിടെ പോകും, നന്ദുവിന്റെ അമ്മ എന്ത് ചെയ്യുമെന്ന് നന്ദ എടുത്തു ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും അമ്മേ എന്ന് ചോദിക്കുമ്പോഴും ഗൗരിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നീ പോയി പഠിക്കെന്ന് പറഞ്ഞ് ഗൗരിയെ പറഞ്ഞയച്ചു. പക്ഷെ അവിടെയും നന്ദയുടെ മനസ്സിലൊരു സങ്കടം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഗൗരി ആഗ്രഹിക്കുന്നത് നന്ദുവിന്റെ പപ്പയെ പോലെ, ഗൗതമിനെ പോലെ ഒരു പപ്പയെ കിട്ടണമെന്നാണ് ഗൗരി ആഗ്രഹിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അത് ഗൗരിയുടെ പപ്പ തന്നെയാണ് എന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് നന്ദയ്ക്ക്. അതുമാത്രമല്ല, സ്വന്തം പപ്പയുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടും ഗൗരി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ കൺമുന്നിൽ എല്ലാ ഭാഗ്യവും ഉണ്ടായിട്ടും തനിക്ക് അതൊന്നും തൻ്റെ മകൾക്ക് നേടിക്കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നുള്ളൊരു സങ്കടം തന്നെയാണ് ഇപ്പോൾ നന്ദയ്ക്കുള്ളത്. അങ്ങനെ നന്ദ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഒരു ഫോൺ കോൾ വന്നത്. വേറെ ആരുമല്ല, പിങ്കിയായിരുന്നു ഫോൺ വിളിച്ചത്. നന്ദ കോൾ എടുത്തു. ഹലോ എന്ന് പറഞ്ഞ് പിങ്കിയോട് സംസാരിച്ചു. നന്ദ പെട്ടെന്ന് പേടിച്ചത് നന്ദുവിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ, നന്ദുവിന് എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്നുള്ളതാണ്. എന്നാൽ നന്ദുവിന് യാതൊരു കുഴപ്പമില്ല, നന്ദു ഓക്കെ ആണെന്ന് പറഞ്ഞു. മാത്രമല്ല, ഞാൻ നന്ദയെ വിളിച്ചത് ഇവിടെ ഇന്ദീവരത്തിലൊരു ഫംഗ്ഷൻ നടക്കുവാണ്, മറ്റന്നാൾ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അന്ന് ഇന്ദീവരത്തുള്ള എല്ലാവരും സന്തോഷത്തോടുകൂടി ഈ ഒരു ഫംഗ്ഷൻ ആഘോഷമാക്കാനായിട്ട് തീരുമാനിച്ചു. ആ ഫംഗ്ഷന് നന്ദയും മകളും പങ്കെടുക്കണം എന്നുകൂടി പിങ്കി പറഞ്ഞ് ക്ഷണിച്ചു. എന്നാൽ തനിക്ക് അതെന്താ ഫംഗ്ഷൻ പിങ്കി, എന്ത് ഫംഗ്ഷനാണ്, ഇന്ദീവരത്തിലുള്ള എല്ലാവരും പങ്കെടുക്കണമെങ്കിൽ ആരുടെയെങ്കിലും ബർത്ത്ഡേയോ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു. എന്നാൽ ബർത്ത്ഡേ ഒന്നും അല്ല, എൻ്റെയും ഗൗതമിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ് എന്ന് പിങ്കി പറഞ്ഞപ്പോൾ നന്ദ വല്ലാതെ അങ്ങ് തകർന്നു പോയി. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ഗൗതം സാറിനൊപ്പം, തൻ്റെ ഭർത്താവിനൊപ്പം ഇപ്പോൾ പിങ്കി വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുവാണ് എന്ന് അറിഞ്ഞപ്പോൾ നന്ദയുടെ ചങ്ക് തകർന്നു പോയി. നന്ദ അപ്പോൾ ഓർത്തത് അന്ന് താൻ ക്ലാസ്സിനൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഗൗതം തനിക്ക് തന്ന ഒരുപാട് റോസാപ്പൂക്കൾ തൻ്റെ ദേഹത്ത് എറിഞ്ഞ് തനിക്കൊരു സർപ്രൈസ് തന്നിരുന്നു. ആ ഒരു നിമിഷവും അതിനുശേഷം തൻ്റെ വെഡിങ് ആനിവേഴ്സറി നടന്നതും തൻ്റെ ശാന്തി മുഹൂർത്തം നടന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് ഗൗതമിനൊപ്പമുള്ള നല്ല നല്ല നിമിഷങ്ങളാണ് നന്ദ ഓർത്തത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഗൗതമിനൊപ്പം താൻ സന്തോഷത്തോടെ ജീവിച്ച ആ നാളുകൾ നന്ദയ്ക്ക് തിരിച്ചു കിട്ടുമോ? നന്ദയും ഗൗതമും സന്തോഷത്തോടു കൂടി ജീവിക്കുമോ അവരുടെ മക്കളുമൊത്ത്? നന്ദു യഥാർത്ഥത്തിൽ മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്ന അഭിമന്യു തന്നെയാണ്, മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്ന അഭിമന്യു തന്നെയാണ് ഈ നന്ദുവായിട്ട് വന്നതെന്നും യഥാർത്ഥത്തിൽ നന്ദയുടെയും ഗൗതമിന്റെയും മകനാണ് നന്ദു എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുമോ? ഗൗരി ഗൗതമിന്റെ മകളാണെന്നുള്ള സത്യം ഗൗതം തിരിച്ചറിയുമോ? അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ? ഇനി പ്രേക്ഷകരോടാണ് എനിക്കൊരു ചോദ്യം. പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടോ നന്ദയും ഗൗതമും വീണ്ടും ഒന്നിക്കണമെന്നുള്ളത്? നന്ദയും ഗൗതമും വീണ്ടും ഒന്നിച്ച് അവർ സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളത്, മക്കളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ സത്യങ്ങൾ അറിഞ്ഞാലും പിങ്കി ഇത്രയും നാള് കാണിച്ച ത്യാഗത്തിന് വേണ്ടിയിട്ട് ഗൗതമും പിങ്കിയും ഒന്നിച്ച് ജീവിക്കണം, നന്ദ സന്തോഷത്തോടു കൂടി തന്റെ മകൾക്കൊപ്പം ജീവിക്കട്ടെ എന്നാണോ പ്രേക്ഷകരുടെ ആഗ്രഹം? എന്താണെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.